നമസ്കാരം. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം കേരളത്തിൽ എത്തിയ suresh gopi മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ കല്യാശ്ശേരിയിലെ വസതിയിലെത്തി അദ്ദേഹത്തിന്റെ ഭാര്യ ശാരദ ടീച്ചറെ സന്ദർശിച്ചു. തന്നെക്കൊണ്ട് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് suresh gopi മാധ്യമങ്ങളോട് പറഞ്ഞു. ആദ്യമേ പുരപ്പുറം തൂക്കാൻ പറ്റുമോ? നിലവിൽ പ്ലാനുകൾ ഒന്നുമില്ലെന്നും വകുപ്പ് വിശദമായി പഠിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സാങ്കേതികമായി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആദ്യം പഠിക്കും, ചെയ്യാൻ സാധിക്കുന്നത് പിന്നീട് ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മന്ത്രിയാവാനില്ലെന്ന് തെരഞ്ഞെടുപ്പിന് മുൻപേ പറഞ്ഞിട്ടുണ്ട്. എം പിയുടെ പ്രവർത്തനത്തിനും സിനിമയ്ക്കുമാണ് മുൻഗണനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. suresh gopi തന്റെ വീട്ടിൽ വരുന്നതിൽ പുതുമയൊന്നുമില്ലെന്ന് നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ പ്രതികരിച്ചു. സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ല. ഇതിനു മുൻപും പലതവണ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടെന്നും ടീച്ചർ പറഞ്ഞു. സുരേഷ് ഗോപിയും കുടുംബവുമായി വർഷങ്ങളായുള്ള സ്നേഹബന്ധമാണ്. വീട്ടിൽ വരുന്നവരുടെ രാഷ്ട്രീയം ചോദിക്കാറില്ലെന്നും ശാരദ ടീച്ചർ പ്രതികരിച്ചു. രാവിലെ suresh gopi മാടായിക്കാവ് ക്ഷേത്രത്തിലും രാജരാജേശ്വര ക്ഷേത്രം, പറശ്ശിനിക്കടവ്, മുത്തപ്പൻ മഠപ്പുര എന്നിവിടങ്ങളിലും ദർശനം നടത്തി. പിന്നീട് കണ്ണൂർ പയ്യാമ്പലത്തെ മാരാർജി സ്മൃതി കുടീരത്തിൽ എത്തി പുഷ്പാർച്ചന നടത്തി. തുടർന്നാണ് കല്യാശ്ശേരിയിൽ ഇ കെ നായനാരുടെ വീട്ടിലെത്തി ഭാര്യ ശാരദ ടീച്ചറെ കണ്ടത്. കൊട്ടിയൂർ ക്ഷേത്രത്തിലും ദർശനം നടത്തിയ suresh gopi തൃശ്ശൂരിലേക്ക് എത്തി. suresh gopi വീട്ടിൽ വരുന്നതിൽ ഒരു പുതുമയുമില്ല എന്നാണ് ശാരദ ടീച്ചർ പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യവുമില്ല. ഇതിനു മുൻപും അദ്ദേഹം പലതവണ വന്നിട്ടുണ്ട്. സുരേഷ് ഗോപിയും കുടുംബവുമായി വർഷങ്ങളായുള്ള സ്നേഹബന്ധമാണ്. വീട്ടിൽ വരുന്നവരുടെ രാഷ്ട്രീയം ഞാൻ അന്വേഷിക്കാറില്ല. കാപട്യമില്ലാത്ത സ്നേഹമുള്ള തുറന്ന മനസ്സാണ് എന്റെ സഖാവിന്റേത്. അതുകൊണ്ടാവണം സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തോട് ഇത്രയും അടുപ്പമുണ്ടാകാൻ കാരണം. അച്ഛ എന്നാണ് suresh gopi അദ്ദേഹത്തെ വിളിക്കുന്നത്. എന്നെ ഫോൺ വിളിക്കുമ്പോഴൊക്കെ അച്ഛന് സുഖമാണോ എന്നാണ് ചോദിച്ചിരുന്നത്. എന്നെ അമ്മയെന്നാണ് വിളിക്കാറ്. സഖാവ് പോയപ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത സ്നേഹം കൂടി ഇരട്ടിയായി എനിക്ക് തരുന്നുണ്ട് എന്നും ശാരദ ടീച്ചർ പറഞ്ഞു. സുരേഷ് നല്ലൊരു വ്യക്തിയാണ്. സഖാവ് മരിച്ചതിന് ശേഷവും പലതവണ വീട്ടിൽ വന്നിട്ടുണ്ട്. അടുത്ത എന്തെങ്കിലും പരിപാടികൾക്ക് വന്നാൽ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കും. എം പി ആയതിൽ സന്തോഷമുണ്ട്. ഇതിൽ നിങ്ങൾ കരുതുന്നത് പോലെ രാഷ്ട്രീയമൊന്നുമില്ല. രാഷ്ട്രീയമെന്നും വേറെയാണ്. അതും സ്നേഹവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത് എന്നും ശാരദ ടീച്ചർ പറഞ്ഞു.